എണ്ണ ഞാൻ ആ കൊച്ചിൻ്റെ നെറ്റത്ത് കുരിശ് 3 പ്രാവശ്യം തൊട്ട് കുരിശ് വരച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ മകനെ, ഈ കുഞ്ഞു മോൾക്ക് സൗഖ്യം കൊടുക്കണം. അമ്മയുടെ ഒരു സാക്ഷിയായി, ഇവരേത് ജാതിയോ മതമോ എന്തോ ആയിക്കോട്ടെ, ഈ കുഞ്ഞ് സൗഖ്യപ്പെട്ടാൽ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവരാൻ ഞാൻ ഇവരോട് പറയാം, അമ്മേ ഇവർക്ക് അതിനുള്ളൊരു ഇട അമ്മ കൊടുക്കുകയില്ലേ എന്ന് പറഞ്ഞു. ആ കൊച്ചിൻ്റെ നെറ്റത്ത് കുരിശ് വരച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ കൊച്ച് കയ്യിലിരുന്നിട്ട് ഒരു ഒറ്റ പെടയ്ക്കൽ പെടച്ചപ്പം ഞാനും പേടിച്ചു. ഈ ആ അമ്മ കുഞ്ഞിനെ പിടിച്ചോണ്ടിരിക്കുന്ന തള്ള മാതാവ് എൻ്റെ നേരെ ഇങ്ങനെ ഉരുട്ടിയൊന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം പടപടാന്നിടിച്ചു. ദൈവമേ, ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ തല്ലുകൊള്ളു ഉറപ്പാ എന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം ചുറ്റിനും നിന്നിരുന്ന എല്ലാവരും ഓടി അടുത്തു. എൻ്റെ പേര് ഷാജിമോൾ. ഞാൻ ഇടുക്കി ജില്ലയിൽ രാജകുമാരി എന്ന ദേശത്തു നിന്ന് വരുന്നു. 2023 ആഗസ്റ്റ് 6-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് എന്താണ് ഒന്നും അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ ഏലത്തിൽ പണിയാൻ വന്ന ഒരു കൊച്ചു പറഞ്ഞാണ് അമ്മ മാതാവിനെ പറ്റിയും ഈശോയെ പറ്റിയും കൂടുതൽ അറിയുവാൻ ഇടയായത്. ആ കൊച്ച് യൂട്യൂബിലൂടെയുള്ള പാട്ടുകളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, മകളെ നീ ഇതെവിടെ പോയി, എവിടെയാണ് ഈ സ്ഥലം, എങ്ങനെയാണ് നീ അവിടെ എത്തപ്പെട്ടത്, നിന്നെ ആരാണ് കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ ദേഹത്ത് മുഴുവനും പാടായിരുന്നു, അത് കാരണം ഞാൻ മാനസികമായിട്ട് ഭയങ്കര വേദന അനുഭവിക്കുമായിരുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞ് ഞാൻ അതുവഴിയാണ് പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ പോകാനിടയായത്. ആ മകള് ഇവിടുത്തെ വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് ആ മകളുടെ ദേഹത്ത് വന്നിരുന്ന എല്ലാ വെള്ളപ്പാടുകൾക്കും നിറം മങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കതെല്ലാം കാട്ടിൽ പണിതുകൊണ്ടിരുന്ന എല്ലാവർക്കും അത് കണ്ടപ്പോൾ ഈ കുട്ടിയുടെ ദേഹത്ത് ഇത്രയ്ക്ക് മാറ്റം സംഭവിക്കണമെങ്കിൽ അമ്മയുടെ ഒരു അത്ഭുതമാണെന്ന് എല്ലാവരും പറഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾ ഈ കുട്ടി ഫോണും കൊണ്ട് വരുമ്പോൾ രാവിലെ മുതൽ അച്ഛൻ്റെ വചനങ്ങളും ഇവിടുത്തെ സാക്ഷ്യങ്ങളും എന്നും കേൾക്കുവാൻ ഇടയായി. അങ്ങനെ ഇരിക്കെ ഒരവസരത്തിൽ എൻ്റെ ഇളയ മകള് ജർമ്മൻ ഭാഷ പഠിക്കുവാൻ കോതമംഗലത്തെ മെൻഡർ എന്നൊരു സ്ഥാപനത്തിൽ 6 മാസത്തെ കോഴ്സിന് ചേർന്നു. അവിടെ ചേർന്നപ്പോഴാണ് അവിടുത്തെ കൊച്ചുകുട്ടികളെല്ലാം അമ്മ മാതാവിൻ്റെ മക്കളാണെന്ന് കുഞ്ഞിന് മനസ്സിലായി. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, മമ്മി മമ്മി എൻ്റെ കൂടെ വരുമോ? ആലപ്പുഴയിൽ അമ്മ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, അവിടെ ഭയങ്കര അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചാൽ എന്തും അമ്മ തരുമെന്നാണ് എൻ്റെ കൂട്ടുകാർ പറയുന്നത്, മമ്മി എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നമ്മളങ്ങോട്ടൊന്നും പോയി ഒരു പരിചയവും ഇല്ല, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്നിട്ട് മോടെ കൂടെ ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി വീണ്ടും എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞു, എക്സാം അടുത്ത് വരുവാണ്, ജർമ്മൻ എക്സാം ഭയങ്കര ടഫാണ്, അപ്പം നമ്മൾ ഈശോയെ മാതാവിനെയും കൂടുതൽ അറിഞ്ഞാൽ മാത്രമാണ് അത് പാസ്സാകുള്ളൂ, മമ്മ എൻ്റെ കൂടെ വാ മമ്മ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ മൂത്ത മകൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ ഒരു ഫാഷൻ സ്റ്റോറിൽ ASM ആയിട്ട് ജോലി ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവളെ ഞങ്ങൾ എറണാകുളത്ത് കൊണ്ടേ ആക്കിയിട്ട് ആ വഴി നേരെ ഏതാണ്ട് സന്ധ്യയോടടുക്കാറായി ഇവിടെ വന്ന് കയറുമ്പോൾ ഇവിടെ ഭയങ്കര തിക്കും തിരക്കുവാ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, എങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കടക്കുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്ന് ഏതായാലും നേരം വൈകി, നമ്മൾക്കിവിടെ ആരെയും പരിചയമില്ല. അപ്പം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് യാതൊരു എത്തും പിടിയില്ല. അപ്പം ഞാനോർത്തു, ഒരറിവായ കൊച്ചു എൻ്റെ കൂടെയുണ്ട്, ഞാൻ എന്ത് ചെയ്യും മാതാവേ എന്നോർത്തു. അതുകൊണ്ട് ഞാൻ ആ കൗണ്ടറിൽ ചെന്ന ഒരു ബ്രദറിനോട് ചോദിച്ചു, ബ്രദറെ, ഇന്ന് ഞങ്ങൾക്കിവിടെ നിൽക്കണം, ഞങ്ങൾക്ക് നാളെ ഉടമ്പടി എടുക്കണം, അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയണം, ഇവിടെ സാക്ഷ്യം പറയുന്നത് നേരിട്ട് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രദർ എന്നോട് പറഞ്ഞു, ഇവിടുത്തെ ഒരു സിസ്റ്റർ അമ്മ നേരം പോകുമ്പോൾ പോകും, ആ കൂടെ നിങ്ങളെ വിടാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ 7:30 7:45 വരെ ഇവിടെ വെയിറ്റ് ചെയ്തു. അച്ഛൻ്റെ വചനങ്ങൾ കേട്ടു, സാക്ഷ്യം പറയുന്നത് കേട്ടു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കോൺവെൻറ്റിൽ പോയി ഉറങ്ങി. രാവിലെ ഒരു 5:30 5:45 ഇവിടെ വന്നു. ഒരു 6ആണോ 7ആണോ ടോക്കൺ കിട്ടി. മോളിൽ പോയിരുന്നു. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, നീ എടുക്ക് ഉടമ്പടി, നിനക്കല്ലേ ആവശ്യം എന്ന് പറഞ്ഞു. അപ്പം കൊച്ചനോട് പറഞ്ഞു, മമ്മി ഈ ഉടമ്പടി എടുത്താൽ കൃത്യമായും പാലിക്കണം, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് മമ്മ തന്നെ ഈ ഉടമ്പടി എടുത്താൽ മതി. എന്നിട്ട് മുകളിൽ പോയി ക്ലാസ്സുകൾ ഏകദേശം കുറേ സമയമുണ്ടായിരുന്നു, അതെല്ലാം കേട്ടു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി. ഇവിടുന്ന് തന്ന പ്രേക്ഷിത പത്രങ്ങൾ ഞാൻ വീട്ടിൽ കുഞ്ഞിൻ്റെ കയ്യിൽ 5-8 കൊടുത്തു. അവൾ കൊടുത്തപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട് മോളെ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി പത്രം അവിടെ വെച്ചിരുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയത് കുറച്ചൊക്കെ ഞാൻ സപ്ലൈ ചെയ്തു, ബാക്കിയുള്ളത് ഞാനും അവിടെ വെച്ചിരുന്നു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ചെയ്തത് സുവിശേഷ വേല ചെയ്യുക എന്നുള്ളതൊരു പ്രധാന പോയിൻ്റാണെന്ന് എനിക്ക് ക്ലാസ്സിലൂടെ മനസ്സിലായെങ്കിലും ഞാൻ അതിന് തീക്ഷ്ണത കാണിച്ചില്ല. കാരണം ഇത് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞ ഒരനുഭവമാണ്. അപ്പോൾ എനിക്ക് വലിയ ഫോൺ ഉണ്ടായിരുന്നില്ല, ചെറിയ ഫോണാണ്. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം ഇങ്ങനെയായിരുന്നു. ഇവിടെ ഇരുന്നപ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി യൂട്യൂബ് ചാനലിൽ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ വചനങ്ങളുമുണ്ട്, ചേച്ചി അത് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ കയ്യിൽ വലിയ ഫോണൊന്നുമില്ല, കിട്ടുവാണെങ്കിൽ ഞാൻ ശ്രമിക്കാം മോളെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ആഗ്രഹിച്ചു, അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ വലിയ ഫോൺ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ ഈ സാക്ഷ്യങ്ങളും വചനങ്ങളും കേൾക്കായിരുന്നല്ലോ, അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. ഇതല്ലാതെ പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം നമുക്കില്ലാത്തതുകൊണ്ട് എത്രമാത്രം ആഴപ്പെടുവാൻ സാധിക്കുമെന്ന് എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നാൽ തന്നെയും അമ്മ മാതാവ് എന്നോട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും എനിക്ക് വിശ്വാസം ഉറപ്പിക്കുവാൻ ഒരു ഇത് അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുമ്പോൾ ഓരോ വചനങ്ങൾ പറയുമ്പോൾ അതെൻ്റെ ഹൃദയത്തെ തൊട്ട് പറയുന്നതാണെന്ന് എനിക്ക് ബോധ്യം വന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് സാധിച്ച ഒരു കാര്യം, അപ്പം അമ്മ മാതാവിലെ വിശ്വസിക്കാൻ മാത്രമായിട്ട് അമ്മ എനിക്കൊരു അടയാളം തന്നു. കുഞ്ഞ് ജർമ്മൻ ഭാഷ പഠിച്ച് ഇവിടെ കൊച്ചി ഗോയിറ്റയിൽ എക്സാം എഴുതി 2 കുട്ടികൾക്കാണ് ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ട് കിട്ടി. ഈ 2 മിനിറ്റും കൊണ്ട് ചെയ്യുന്നൊരു കാര്യമായിരുന്നു. അതിൽ കിട്ടിയിട്ട് കുട്ടിക്ക് പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ചോദിക്കുന്നത് എന്തും തരാൻ ശക്തിയുള്ളൊരു മാതാവാണ് അവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ഉടമ്പടി അപ്പോൾ ഞാൻ 3 മാസം കഴിഞ്ഞ് പുതുക്കേണ്ട ഉടമ്പടി 6 മാസമായിട്ട് ഞാൻ പുതുക്കിയില്ല. കാരണം എനിക്ക് വരാനുള്ള സാമ്പത്തിക ടൈറ്റ് തന്നെ ഇവിടെ വരെ വരണം. കുട്ടി ജർമ്മൻ പാസ്സാകുന്നതിന് മുമ്പ് തന്നെ നേഴ്സിങ്ങിനൊരു സീറ്റ് അഡ്മിഷൻ കിട്ടി. കുട്ടി മൈസൂർ ഒരു കോളേജിൽ നേഴ്സിങ്ങിന് ചേർന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ തന്നെയായി. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അമ്മയുടെ അടുത്ത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓരോ തവണയും പൈസകൾ കൂട്ടി വയ്ക്കുമ്പോൾ ആ പൈസകൾ എങ്ങനെയെങ്കിലുമൊക്കെ ചിലവായി പോകും. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ ഏലക്ക പറിക്കാൻ വരാം, എനിക്ക് അമ്മയുടെ തിരുസന്നിധി പോകണമെങ്കിൽ വണ്ടിക്കൂലി വേണം, ഞാനും പോരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടൻ്റെ പറമ്പിൽ ഞാൻ പണിക്കാരുടെ ഒപ്പം പണിയാൻ പോയി. 4000 രൂപയോളം പണിക്കൂലി കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ 2 സഹോദരങ്ങളോട് ചോദിച്ചു, എൻ്റെ കൂടെ പോരാമോ, ആലപ്പുഴയ്ക്ക് പോകാം നമുക്ക് മാതാവിൻ്റെ അടുത്ത്, നിങ്ങൾക്ക് വണ്ടിക്കൂലിയൊക്കെ ഞാൻ എടുക്കാം, എൻ്റെ കൂടെ പോരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ആ ഞങ്ങൾ പോരാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് തയ്യാറായിരുന്നു. അത് കഴിഞ്ഞ് അവസാന നിമിഷം ഞാൻ പോരാനല്ല ഒരുങ്ങിക്കഴിഞ്ഞ് ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ആ ബ്രദറിനോട് ആ കൊച്ചു ചോദിച്ചു, ആ ചേട്ടാ ഞാനും ഈ ചേച്ചിയുടെ കൂടെ കൃപാസനത്തിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ ആ ബ്രദർ പറഞ്ഞ മറുപടി കേട്ടപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആ ബ്രദർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇവിടെ തൊട്ടടുത്ത് അമ്പലമുണ്ട്, മുസ്ലിം ദേവാലയമുണ്ട്, അതേ ഗലീല കുന്നുപള്ളിയുണ്ട്, നമ്മുടെ രാജകുമാരി പള്ളിയുണ്ട്, മാതാവ് അവിടെ ഇരിക്കണേ, പിന്നെ നീ എന്തിനാ ആലപ്പുഴയ്ക്ക് പോണേന്ന് ചോദിച്ചു. അപ്പോൾ വേറെ 1-2 പേരും കൂടെ ആ തിണ്ണയിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കപ്പോൾ അയാൾ എന്നെ ഇൻസൾട്ട് ചെയ്തല്ലോ എന്നോർത്ത് മാനസികമായിട്ട് ഭയങ്കര വേദനയായി. അപ്പം ഞാൻ ഇത്രമാത്രം പറഞ്ഞു, എടി മോളെ, അവനിഷ്ടമില്ലെങ്കിൽ നീ വരണ്ട, കാരണം കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും. ഇതിനെല്ലാം ഒരവസരം ഒരുക്കുന്ന മാതാവ് എനിക്ക് അത്ഭുതം പ്രവർത്തിച്ചു കഴിയുമ്പോൾ നിന്നെ കൊണ്ട് തന്നെ ഞാൻ സാക്ഷി എഴുതി അമ്മ മാതാവിൻ്റെ മുന്നിൽ പറയാനൊരവസരം ഇവനെ കാണിക്കാൻ നിനക്ക് തരൂന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ആ മകന് മേത്ത ഒരു അലർജി പോലെ ഒരു രോഗം വന്നിട്ട് എന്ത് ചെയ്ത സൗഖ്യമാകുന്നില്ല. ഉള്ള ഹോസ്പിറ്റലുകളിൽ കൂടിയൊക്കെ ആ മകൻ പോയി. എന്നിട്ട് ഞാൻ എന്നെ ചെയ്തു, അമ്മയുടെ വിശുദ്ധ തൈലവും വിശുദ്ധ ഉപ്പും ഞാൻ പറഞ്ഞു വെള്ളത്തിലിട്ട് ആ മകന് വെള്ളം കുടിക്കാൻ കൊടുക്കുക, ഈ തൈലം കൊണ്ടുപോയി നീ ആ മകൻ്റെ ശരീരത്തെ പുരട്ടി നോക്കുക, സൗഖ്യപ്പെടുമായിരിക്കും. അവൻ അറിയാതെ പറഞ്ഞു പോയ തെറ്റല്ലേ, അത് മാതാവ് ക്ഷമിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത എന്നിട്ട് അതിന് ശേഷമാണ് അയാൾക്ക് മരുന്ന് ഫലിക്കാൻ തുടങ്ങിയത് ഹോസ്പിറ്റലിൽ പോയിട്ട്. അങ്ങനെ ഞാൻ പോരുകയും ചെയ്തു. അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ രാജകുമാരിയിൽ നിന്ന് രാവിലെ 5:30-ക്ക് ബസ് കയറി തന്നെ. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ പോരുന്ന വഴി മുഴുവനും ഛർദ്ദിക്കും, തല കറങ്ങും, എനിക്കൊരു ബോധം ഉണ്ടാവില്ല ബസ്സിലൊക്കെ കയറിയ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നിൻ്റെ വലത്ത് കയ്യിൽ എന്നെ ഞാൻ പിടിക്കുക, അമ്മ ഈശോയെ എൻ്റെ കൂടെ വരണം. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ സാധാ വീട്ടിലിരിക്കുന്നത് പോലെ തന്നെ ആയിരിക്കണം യാത്ര ചെയ്യുന്നത്. അമ്മ എൻ്റെ കൂടെ വരണം കേട്ടോ, അമ്മ എന്നെ അവിടെ കൊണ്ടെത്തിക്കണം, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലിരിക്കുന്ന അതേ ഫീലിൽ തന്നെ ഇവിടെ പള്ളിയിൽ വന്നു, ദേവാലയത്തിൽ വന്നു. ഉടമ്പടി 2023 24 22/2/24 ഉടമ്പടി പുതുക്കി, നിയോഗം പഴയ നിയോഗം തന്നെ വീണ്ടും പുതുക്കി വെച്ചു. ഇവിടെ വന്ന അച്ഛനെ കാണാനും അച്ഛൻ്റെ ഒരു കൈവപ്പ് ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും എനിക്ക് സാധിക്കുകയുണ്ടായി. അപ്പം ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. പോയപ്പോൾ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഹിന്ദി പത്രവും മലയാളം പത്രവും തമിഴ് പത്രവും വാങ്ങി. ആ പത്രങ്ങളെല്ലാം ഞാൻ ഒന്നുപോലും കളയാതെ എല്ലാം കൂട്ടി വെച്ചിട്ട് ഒരാഴ്ച കാലം പ്രാർത്ഥിച്ചു. മാതാവേ, അർഹതമായ കരങ്ങളിൽ ഇതെത്തിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം. ഇത് കൊടുക്കുന്ന ആരും വാങ്ങിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകരുത്, പോവുകയാണെങ്കിൽ എൻ്റെ കണ്ണിന് കാണിച്ചു തരണേ മാതാവേ എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഞാൻ കുറച്ച് പേർക്ക് പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ഈ കാരണന്മാർ ഭക്ഷണമൊന്നുമില്ലാതെ ഡ്രസ്സൊന്നുമില്ലാതെ കടത്തിണ്ണകളിൽ കൂടി ഉറങ്ങുന്നവരുണ്ട്. അപ്പം ഞാൻ ഒരു തമിഴ്നാട് ബസ് നമ്മുടെ കയ്യിൽ കടന്നു പോകുന്നുണ്ട്. അപ്പം കുറച്ച് ഭക്ഷണവും എടുത്തു. ഈ പത്രങ്ങളെല്ലാമായിട്ട് ഞാൻ പൂപ്പാറയ്ക്ക് പോകാനായി ബസ്സിൽ വന്ന് കയറിയപ്പോൾ ഒന്ന് രണ്ട് തമിഴ്ക്കാരെ എനിക്ക് പരിചയമുള്ളവരുണ്ടായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, അക്ക നിങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. ഞങ്ങൾ തേനിക്കാ മോളെ എന്ന് പറഞ്ഞു. അന്നാ അക്ക ഈ പത്രം ഒരെണ്ണം വായിച്ചിട്ട് അടുത്തുള്ളവർക്കിത് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചു. അതിനെന്നെ ഇങ്ങ് തരാൻ പറഞ്ഞു. അവർക്ക് ഒന്ന് രണ്ട് പത്രം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ഈ ദേശത്തു നിന്ന് അടുത്ത ദേശത്തിലേക്ക് ആ പത്രം പോയല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഞാൻ പൂപ്പാറ ടൗണിൽ ഇറങ്ങിയപ്പോൾ ഡ്രൈവർ എന്നോട് ചോദിക്കുകയാണ്, കൊച്ച് ഇയാൾ എങ്ങോട്ടാ ഈ ചോറൊക്കെ ആയിട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ബ്രദറെ, ഞാനിവിടെ ഈ കടത്തിണ്ണയിലൊക്കെ കിടക്കുന്ന അപ്പച്ചന്മാർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് വന്നതാ ബ്രദറ്, ഞാൻ തേനി സ്റ്റാൻഡിൽ പോണേ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാതാവിൻ്റെ പത്രമാണ് ഈ Kripasanam പത്രം, ബ്രദർ വായിച്ചിട്ട് ബ്രദറിൻ്റെ സഹോദരങ്ങൾക്കെല്ലാം ഇത് ഷെയർ ചെയ്യുമോ? പള്ളേ കളയുവാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ തരത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു. ആ ബ്രദർ ആ പത്രം എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി. എന്നിട്ട് ആ ബ്രദറിനെ ഞാൻ പിറ്റേ ആഴ്ചയിൽ ഇതുപോലെ പിറ്റേ മാസം പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് കുറച്ച് പേർക്ക് ഭക്ഷണങ്ങളും ഒക്കെ ആയിട്ട് പോയപ്പോൾ ബ്രദറിനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രദറെ ആ പത്രം എല്ലാം കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ ആ ബ്രദർ പറഞ്ഞു, എൻ്റെ മകളെ അതെല്ലാവർക്കും ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു. അതുപോലെ മലയാളം പത്രമാണെങ്കിലും എന്നാൽ കഴിയുന്ന എല്ലാ, ഞാൻ ചെറുപ്പക്കാരായ കുട്ടികൾക്കും യുവജനങ്ങളായ ബോയ്സിനൊക്കെയാണ് കൊടുക്കാറ്. കാരണം ഭാവി തലമുറ വാഗ്ദാനം ആ കുഞ്ഞുങ്ങളാണല്ലോ. ആ കുഞ്ഞുങ്ങളോട് ഞാൻ ചെന്ന് ഞങ്ങൾ എഴുകുമയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കുരിശുമല കയറാൻ പോയി, പത്രം കൊടുക്കാനിടയുണ്ടായി. അത് കഴിഞ്ഞ് അവസാനം വന്നപ്പോൾ പത്രമില്ലാതെ, കാരണം ഓരോ വ്യക്തികളും കൈ നീട്ടുക, ചേച്ചി എനിക്ക് ഒരെണ്ണം തരുമോ, ആൻറ്റി എനിക്ക് ഒരെണ്ണം തരുമോ എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, അമ്മ മാതാ പത്രം എല്ലാം തീർന്നു പോയി, ഇനി എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും ഒരു ദിവസം വരാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ കൊണ്ടു തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഇവിടെ മലകയറ്റമുണ്ട്, ചേച്ചി അന്നേരം വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസവും ഇവിടെ ഈ മെയ് മാസം ആദ്യമേ തന്നെ വന്ന് പത്രം വാങ്ങി എൻ്റെ ചുറ്റുവട്ടമുള്ളവർക്കും അറിയാത്ത മക്കൾക്കും എല്ലാം പത്രം കൊടുക്കുകയുണ്ടായി. അങ്ങനെ പ്രേക്ഷിതവേല ഭംഗിയായി ചെയ്യുവാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ വിശുദ്ധ തൈലം എന്ന് പറയുന്നത് ഭയങ്കര ശക്തിയാണ്. കാരണം എൻ്റെ സഹോദരിക്കൊരു ഓപ്പറേഷൻ, ഗർഭപാത്രം റിമൂവ് ചെയ്യുന്ന ഒരു സർജറി ആയിട്ട് ഞാൻ ആലപ്പുഴ മൂവാറ്റുപുഴ ഹോസ്പിറ്റലിൽ പോവുകയുണ്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരുടെ ഗർഭപാത്രം പൂർണ്ണമായി നീക്കം ചെയ്ത് ഈ ഓവറിയൊക്കെ എടുത്തുകളയാൻ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. അപ്പം ഞാൻ അമ്മമാത അതുവരെയും എനിക്ക് ഈ എണ്ണയിലുള്ള വിശ്വാസം വർദ്ധിച്ചില്ല. കാരണം ഇതിൻ്റെ ഫലം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ എണ്ണയും ഉപ്പും അതുപോലെ പ്രാർത്ഥനാ പുസ്തകങ്ങളും ബൈബിളും ഒക്കെ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ പകൽ അന്തി വരെയും കൂട്ടി. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയപ്പോൾ ഞാൻ അവരുടെ വയറിൽ തിരുമ്മി കുരിശ് വരച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, ബൈബിള് വായിച്ചു, അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിക്കലിരുന്നത്. അങ്ങനെ ഇരുന്ന പുള്ളിക്കാരി സർജറി കഴിഞ്ഞ് ഇറക്കി കഴിഞ്ഞ് അതിശക്തമായ വേദനയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ആ ഡോക്ടർ ഒരു ഇഞ്ചക്ഷനും കൂടെ കൂടി ഈ കുട്ടിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത്ര വേദന സഹിക്കുക ഇത്. അന്നേരം ആ സിസ്റ്ററിനോട് പറയണം, ചേച്ചി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് ഗർഭപാത്രം, അതെടുത്ത് നീക്കിയ വേദനയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതിൻ്റെ ഒരു വേദന സഹോദരി അനുഭവിക്കുന്നത്. പക്ഷെ അവൾ അനുഭവിക്കുന്നേക്കാൾ വേദനയായിരുന്നു കണ്ടു നിന്ന് എനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. കാരണം എൻ്റെ അമ്മ മാതാവേ, അവൾ പറഞ്ഞു, ചേച്ചി ഞാൻ മരിച്ചു പോയാൽ മതിയായിരുന്നു, എന്തിനാ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ ഈ കൊച്ചിനെ ICU ഇറക്കി കൊണ്ടേ കിടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അമ്മ മാതാവ് നിൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കാറ്റില്ലാത്തൊരു ഫാനിൻ്റെ ചുവട്ടിലായ കിടത്തിയായിരുന്നേക്കുന്നതുകൊണ്ട് എനിക്ക് കൈ കഴച്ചിട്ട് വയ്യ, വീശി വീശി ഞാൻ മടുത്തു. ഞാൻ അമ്മ മാതാവിൻ്റെ എണ്ണയെടുത്ത് അവിടെ ശരീരത്തിൽ തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൾ അരമണിക്കൂർ ഉറങ്ങും. ഉറക്കം തെളിയുമ്പോൾ അവൾ പറയുന്നതാ, ചേച്ചി ആ അമ്മയുടെ എണ്ണ എൻ്റെ ഒന്ന് തേക്ക്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അന്ന് രാത്രിയിൽ അങ്ങനെ ഏകദേശം ഞാൻ നിന്ന് നേരം വെളുപ്പിച്ചു. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും അവൾക്ക് ആശ്വാസം തമ്പുരാൻ കൊടുത്തു. അവിടുന്ന് അമ്മ മാതാവ് തൊട്ടു എന്ന് സൗഖ്യം കൊടുത്തു എന്ന് എനിക്ക് അന്നേരം തന്നെ മനസ്സിലായി. അതുപോലെ തന്നെ ആ വാർഡിൽ പ്രസവ വാർഡാണ്, അപ്പോൾ ICU ആണ്. ഒരു കൊച്ചുകുട്ടി ഉണ്ടായിട്ട് 3 ദിവസമായി എന്നാണ് ആ ചേച്ചിമാർ പറയുന്ന വാർഡിലുള്ള. അവരെന്നോട് പറഞ്ഞു, ചേച്ചി ആ എണ്ണ എവിടുന്ന്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആലപ്പുഴ Kripasanam മാതാവിൻ്റെ പള്ളിയിൽ പോയി അവിടെ നിന്ന് എനിക്ക് കിട്ടിയ വിശുദ്ധ തൈലവും ഉപ്പുമാണിത്. ഞാൻ അമ്മയുടെ ഒരു ഭക്തയാണ്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലല്ലോ. അപ്പം അവർ പറഞ്ഞു, ചേച്ചി ആ കൊച്ചു 3 ദിവസമായി ഞങ്ങളെ ഉറക്കിയിട്ട്, ഞങ്ങളെ രാപകൽ ഉറങ്ങാതിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്കൊരു പേടി, ഞാൻ കിടന്നുറങ്ങി. അപ്പം തലേദിവസം ഞാൻ ഉറങ്ങില്ല. അപ്പം ഞാൻ എന്നാ ചെയ്തു, പുതച്ച് മൂടി കിടന്ന് അടുത്തൊരു ബെഡിൽ കയറി കിടന്ന് ഉറങ്ങി. 3 മണി രാത്രി 3 മണിയായപ്പോൾ എന്നെ ആ മാതാവ് കിടത്തില്ല. എണീക്ക് എണീക്ക്, നീ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നു മാത്രം പറയുന്നത് എനിക്കറിയാം. ഇതാരെ ഈ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കെന്ന് പറയണേ? തലയ്ക്ക് വന്നിന്നോട് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കെന്ന് പറയുന്ന പോലെ തോന്നുക. അപ്പം ഞാൻ ചാടി എണീറ്റ്. അപ്പം ഞാൻ എന്നെ ഇപ്പോൾ പ്രാർത്ഥനയിലേക്ക് വന്നപ്പോൾ 3 മണിക്ക് രാത്രിക്ക് വിളിക്കാറുണ്ട് മാതാവ്. അതുപോലെ പകൽ 5:30 മുതൽ പ്രാർത്ഥിച്ചാൽ 7:30 വരെയും പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ 3 മണിക്ക് എണീറ്റു. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും എണീറ്റ് ഈ കൊച്ചിനെ നോക്കി ഇരിക്കുക. ഈ കൊച്ച് ഭയങ്കര ശല്യമാണ്. ആ കൊച്ചിൻ്റെ മാതാപിതാക്കളും അവരുടെ ബന്ധുക്കളും എല്ലാം ഈ കൊച്ചിനെ കണ്ട് ഹാളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ കൊച്ച്, ഡോക്ടർ വന്നിട്ട് പറയുന്നത് നിങ്ങൾ പാല് കുടിപ്പിക്കാഞ്ഞിട്ടാണ്. ആ കൊച്ച് പാലും കുടിക്കുന്നില്ല, ഒന്നുമില്ല. അന്നേരം ഞാൻ, അപ്പം അവരൊരു ഹിന്ദുക്കളാണ്, എനിക്ക് പേടി, എൻ്റെ ദൈവമേ എന്താ. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കൊന്തയും ഇതെല്ലാം കയ്യിൽ മുറുകെ പിടിച്ചോണ്ട് പതുക്കെ പതുക്കെ നടന്ന് ഇതും കയ്യിൽ പിടിച്ചോണ്ട് അങ്ങ് ചെല്ലുക. അപ്പം എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് ഇടിക്കുന്നത് കേൾക്കാം. അപ്പം അനീത്തി ഇങ്ങനെ പുതപ്പിനുള്ളിൽ കൂടെ നോക്കണ്ട്. കാരണം എന്നാണെന്നറിയാം, അവരെന്നേലും എന്നെ പറയുമെന്നറിയാനാ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, ഞാൻ ഈ എണ്ണ ആ കൊച്ചിനെ തൊടിയിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൂടെ പോരെ, അമ്മ എൻ്റെ കൂടെ വന്നെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ അടുത്ത് ചെന്നു. അവരെ ആരെയും നോക്കില്ല, ഈ കൊച്ചിൻ്റെ മുഖത്തേക്ക് മാത്രം ഞാൻ നോക്കി. എന്നിട്ട് എൻ്റെ കയ്യിലിരുന്ന എണ്ണ, ആ വിശുദ്ധ എണ്ണ ഞാൻ ആ കൊച്ചിൻ്റെ നെറ്റത്ത് കുരിശ് 3 പ്രാവശ്യം തൊട്ട് കുരിശ് വരച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ മകനെ, ഈ കുഞ്ഞു മോൾക്ക് സൗഖ്യം കൊടുക്കണം. അമ്മയുടെ ഒരു സാക്ഷിയായി, ഇവരേത് ജാതിയോ മതമോ എന്തോ ആയിക്കോട്ടെ, ഈ കുഞ്ഞ് സൗഖ്യപ്പെട്ടാൽ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവരാൻ ഞാൻ ഇവരോട് പറയാം, അമ്മേ ഇവർക്ക് അതിനുള്ളൊരു ഇട അമ്മ കൊടുക്കുകയില്ലേ എന്ന് പറഞ്ഞു. ആ കൊച്ചിൻ്റെ നെറ്റത്ത് കുരിശ് വരച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ കൊച്ച് കയ്യിലിരുന്നിട്ട് ഒരു ഒറ്റ പെടയ്ക്കൽ പെടച്ചപ്പം ഞാനും പേടിച്ചു. ഈ ആ അമ്മ കുഞ്ഞിനെ പിടിച്ചോണ്ടിരിക്കുന്ന തള്ള മാതാവ് എൻ്റെ നേരെ ഇങ്ങനെ ഉരുട്ടിയൊന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം പടപടാന്നിടിച്ചു. ദൈവമേ, ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ തല്ലുകൊള്ളു ഉറപ്പാ എന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം ചുറ്റിനും നിന്നിരുന്ന എല്ലാവരും ഓടി അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ ചേച്ചി അവിടെ സംഭവിച്ചത്, ചേച്ചി എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയുടെ തൈലവും ഉപ്പും ആ കൊച്ചിന് ഇച്ചിരി നൽകി, ആ കൊച്ചു രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ. ഞാനത് കഴിഞ്ഞ് അവരെന്നെ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം പടപടാന്നിടിച്ചു. അപ്പം ഞാൻ അനീതിയുടെ അടുത്ത് ചെന്നപ്പോൾ അനീത്തി എന്നോട് പറയാ, തല്ലുകൊള്ളാണ്ട് നീ രക്ഷപ്പെട്ടത് നന്നായി, അവർ കൂട്ടത്തോടെ ഏറ്റെങ്കിൽ നിന്നെ ഒരൊറ്റ അടിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടി എന്നായാലും ഈശോയുടെ ഇതിന് വേണ്ടി അടിക്കുകയാണെങ്കിൽ അതും കൊള്ളാൻ തയ്യാറാ, കുഴപ്പമൊന്നുമില്ല, അന്ന് അവർ തല്ലാതെ വിട്ടത് നന്നായി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവർ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ഹാളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞപ്പോൾ ആ ചേച്ചി എണീറ്റ് വന്നിട്ട് എന്നോട് പറയുക, മോളെ ഞങ്ങൾ ഉറങ്ങിയിട്ട് 3 ദിവസമായി, എന്തായാലും ആ എണ്ണയും ഉപ്പും എൻ്റെ കുഞ്ഞിന് കൊടുത്തപ്പോൾ ആ കുഞ്ഞ് ദേ കിടന്നുറങ്ങുന്നു. ഞങ്ങൾ ഉറങ്ങിയത് ഇന്നാണ്, ഇന്നലെ രാത്രിയിലാണ് ഞങ്ങൾ ഉറങ്ങിയത്. അതെന്തായിരുന്നു, എവിടെയാണ് ആ പള്ളി, എന്താണ് അത്ഭുതം എന്നല്ല ആ അമ്മച്ചി ചോദിക്കാനിടയുണ്ടായി. അപ്പം ഞാൻ എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞാനിങ്ങനെ എല്ലാ കാര്യവും പറഞ്ഞു.
ചേച്ചി ഈ കൊച്ചിനെയും കൊണ്ടും ഈ മോളും പള്ളിയിൽ പോകാറാകുമ്പോൾ പള്ളിയിലൊന്ന് കൊണ്ടുപോയി ആ മാതാവിൻ്റെ അടുത്ത് ഈ കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞു. അവരതിന് ആ ആയിക്കോട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ അവർ പിറ്റേ ദിവസം ഞങ്ങൾ പോരുമ്പോൾ പറയുവാണ്, എൻ്റെ വീട് സ്ഥലവും ജപ്തിക്കിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, ഞാൻ പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കില്ല എന്നല്ല പറയുന്നത്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, അമ്മ മാതാവിൻ്റെ ഈശോയുടെയും തിരുസന്നിധി പോയിട്ട് ഈ കാര്യം അവതരിപ്പിക്കുക, ചേച്ചിക്ക് ഉടനടി എല്ലാം അവിടെ നിന്ന് നൽകുന്ന അമ്മയെ കൂടെയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അത്ഭുതം, വലിയൊരു അത്ഭുതമായിരുന്നു ആ എണ്ണയിലൂടെ ഉപ്പിലൂടെ സാധിച്ചത്. അതുപോലെ ഞങ്ങൾക്ക് പറമ്പിൽ പണിയാൻ വരുന്നൊരു ചേച്ചി പെട്ടെന്ന് പ്രഷർ കൂടി അവരുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയുണ്ടായി. ഞരമ്പുകളെല്ലാം ശോഷിച്ച് ഞരമ്പുകളൊന്നും വർക്ക് ചെയ്യാതെ വന്നപ്പോൾ അവരുടെ കണ്ണ് മങ്ങിപ്പോയി. മൂടൽ സംഭവിച്ചപ്പോൾ അവർ നമുക്ക് ഒത്തിരി ജോലിക്കായാലും എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നൊരു മാതാവായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ദൈവമേ ആ ചേച്ചിയുടെ കണ്ണിൻ്റെ കാഴ്ച പോയി, എങ്ങനെ അതിനി മുന്നോട്ട് പോകും, കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു മകളാണല്ലോ, ആ മകളിനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് എനിക്കും ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഞങ്ങൾ രോഗി സന്ദർശനത്തിന് ഇങ്ങനെ 3-4 ഭവനങ്ങളിൽ കൂടെ പോയപ്പോൾ ആ ചേച്ചിയുടെ ഭവനത്തിലും ചെന്ന് കയറി ഈ എണ്ണയും ഉപ്പും ആ ചേച്ചിക്ക് കൊടുത്തു. ആ ചേച്ചിയുടെ കണ്ണിൽ കുരിശ് വരച്ചു. ആ ചേച്ചിയുടെ പ്രഷർ കണ്ണിൻ്റെ കുറഞ്ഞു. ആ ചേച്ചിക്ക് പൂർണ്ണമായും കാഴ്ച ലഭിച്ചില്ലെങ്കിലും ആ ചേച്ചിക്ക് ഇരിക്കുന്ന ആഹാരം, ഇതാഹാരമാണ്, ഇതെനിക്ക് വാരി കഴിക്കാം എന്നുള്ള പാകത്തിൽ അമ്മ അവരെ വിടുവിച്ചു. അപ്പോൾ ആ കണ്ണിന് കാഴ്ച നൽകി. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, 2 മാസോടെയും കഴിഞ്ഞ് ഞാനും കൊച്ചിൻ്റെ കൂടെ പള്ളിയിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിക്കുകയുണ്ടായി. അതുപോലെ ഈ രോഗികളായിട്ട് കിടക്കുന്ന മാതാപിതാക്കളെ സന്ദർശിക്കുമ്പോൾ ഉപ്പ് എണ്ണയും അവർക്ക് കൊടുക്കുമ്പോൾ അവർ ധാരാളം കാര്യങ്ങളാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് സൗഖ്യം കിട്ടി, സമാധാനം ഉണ്ടായി, പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ പല പല അനുഭവങ്ങളും ആ ഉപ്പിലും എണ്ണയ്ക്കും വലിയ ശക്തിയാണെന്ന് അന്നാണ് അതിൻ്റെ മഹത്വം തിരിച്ചറിയാനിടയായിത്തീർന്നത്. പിന്നെ സാക്ഷ്യത്തിലേക്ക് എനിക്ക് കിട്ടിയ അനുഭവം പറയട്ടെ. എൻ്റെ മകള് 6 മാസത്തെ ട്രെയിനിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ ആദ്യം ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എക്സാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു പാസ്സായി, ഇയാൾ പാസ്സായി, ഇയാൾ ASM പോസ്റ്റിൽ സ്ഥിരമായി എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറയുവാണ്, ഈ കുട്ടി അനു 1.5 മാസത്തേക്കും കൂടെ ട്രെയിനിങ് ചെയ്യണം, ആദ്യത്തെ ഇത് പോരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവെ സന്തോഷം തന്നിട്ട് അതിനേക്കാൾ ദുഃഖം തന്നല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും രണ്ടാമത്തെ ഉടമ്പടിയിൽ വന്നപ്പോൾ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ആ കുട്ടി ASM പോസ്റ്റിലേക്ക് സ്ഥിരം പോസ്റ്റിങ്ങായി പാസ്സായി. അതുപോലെ എൻ്റെ സഹോദരൻ്റെ ഭാര്യ എയ്ഡഡ് സ്കൂളിൽ 5 കൊല്ലമായിട്ട് ടീച്ചറായിട്ട് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അവളുടെ ഒരു സ്വപ്നമായിരുന്നു സർക്കാർ സ്കൂളിൽ ജോലി കിട്ടുക എന്നുള്ളത്. എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ടെങ്കിലും ലഭിക്കുന്നില്ലായിരുന്നു. ഈ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം അമ്മ മാതാവേ, ആ കുഞ്ഞിന് അർഹമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു.
അത് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു പോയാൽ ഒരാഴ്ചയിൽ ആദ്യം നടന്ന സംഭവമാണ് ആ കുട്ടിക്ക് ബത്തേരി സ്കൂളിൽ ഹൈസ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ലഭിക്കുകയുണ്ടായി. പിന്നെ അവൾ പഠിപ്പിച്ചിരുന്ന പഴയ സ്കൂളുകളിൽ നിന്ന് ശമ്പളങ്ങളൊന്നും പാസ്സായില്ലായിരുന്നു. എയ്ഡഡ് സ്കൂളുകളിൽ ശമ്പളം പാസ്സാകുവാൻ താമസമായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് അത് കിട്ടാതെ വന്നപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി അവിടുത്തെ ശമ്പളം പാസ്സായെങ്കിലാണ് സർക്കാർ സ്കൂളിൽ കയറിയ ശമ്പളം പാസ്സാവുകയുള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന്. ഞാൻ അമ്മ മാതാവിൻ്റെ മുന്നിൽ നിയോഗം വെച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും ഈ കഴിഞ്ഞ ആഴ്ചയിൽ എല്ലാം റെഡിയായി ട്രഷറിയിലേക്ക് ബില്ലുകൾ കൈമാറി എന്നുള്ള ഒരു സന്തോഷ വാർത്ത വിളിച്ചു പറയാനിടയായിത്തീർന്നു. ഇത്രയെല്ലാം നൽകിയ ഈ മാതാവിന് ഈ അൾത്താരയിൽ കയറി നിന്ന് ഹൃദയം നിറഞ്ഞ് നന്ദി പറയുമ്പോൾ എൻ്റെ ജീവിതം പോരാ, ഇത്ര നന്ദി പറഞ്ഞാൽ തീർക്കാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് എൻ്റെ ജീവിതം ഇനിയും അമ്മയുടെ സാക്ഷിയായി തീരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.